പ്രായപൂർത്തിയാകാത്ത തൻ്റെ സഹോദരൻ വാഹനം ഓടിച്ചു എന്നാരോപിച്ച് സഹോദരിക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ ആ കേസ് വ്യാജമാണെന്ന് കണ്ടെത്തിയതോടെ വിദ്യാനഗർ SIയെ സ്ഥലം മാറ്റാനാണ് ഇപ്പോഴത്തെ തീരുമാനം. SI അനൂപിന് വീഴ്ച സംഭവിച്ചുവെന്ന സ്പെഷ്യൽ ബ്രാഞ്ച് DYSPയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ ഈ നടപടി. പ്രായപൂർത്തിയാകാത്ത സഹോദരൻ സ്കൂട്ടർ ഓടിച്ചെന്ന പേരിലായിരുന്നു 19 വയസ്സുള്ള സഹോദരി മാജിദക്കെതിരെ കേസെടുത്തത്. എന്നാൽ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നും സഹോദരൻ വാഹനം ഓടിച്ചില്ലെന്ന് വ്യക്തമായും കണ്ടെത്തുകയായിരുന്നു. ദൃശ്യങ്ങൾ പരിശോധിക്കാതെയായിരുന്നു പോലീസ് കണ്ണും പൂട്ടി കേസെടുത്തത്. തുടർന്ന് മാജിദ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. താൻ ഓടിച്ച സ്കൂട്ടറിൻ്റെ പേരിൽ പ്രായപൂർത്തിയാകാത്ത സഹോദരൻ വാഹനം ഓടിച്ചെന്ന് ആരോപിച്ച് കള്ളക്കേസ് എടുത്തു എന്നാണ് യുവതിയുടെ പരാതി. മാജിദയുടെ വാദങ്ങളെ ശരിവെക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ പോലീസിനെതിരെ വ്യാപക വിമർശനത്തിന് അത് വഴിവെച്ചിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് കാസർകോട്ടെ ചെർക്കള ടൗണിൽ സംഭവം നടന്നത്. ലൈസൻസുള്ള മാജിദ ഹെൽമറ്റ് ധരിച്ച് സ്കൂട്ടർ ഓടിക്കുകയും 16 വയസ്സുള്ള സഹോദരൻ പിന്നിൽ ഹെൽമറ്റ് ധരിച്ചുകൊണ്ട് തന്നെ യാത്ര ചെയ്യുകയുമായിരുന്നു. റോഡിൻ്റെ അരികിലായി സ്കൂട്ടർ പാർക്ക് ചെയ്ത ശേഷം മാജിദ തൊട്ടടുത്ത ട്യൂഷൻ സെൻറ്ററിലേക്ക് പോയി. സഹോദരനാണെങ്കിൽ അടുത്തുള്ള ഹൈപ്പർ മാർക്കറ്റിലേക്കും പോയി. എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞ് സഹോദരൻ തിരിച്ചു വന്ന് ഈ സ്കൂട്ടറിൻ്റെ അടുത്ത് നിൽക്കുമ്പോഴാണ് വിദ്യാനഗർ പോലീസ് സ്റ്റേഷനിലെ SIയും സംഘവും അവിടേക്ക് വരുന്നത്. സ്കൂട്ടറിനടുത്ത് ഈ വിദ്യാർത്ഥി നിൽക്കുന്നത് കണ്ടയുടനെ SI കാര്യങ്ങളെല്ലാം തീരുമാനിച്ചു. കൂടുതൽ വ്യക്തത വരുത്തുന്നതിന് മുമ്പ് തന്നെ 16 വയസ്സുള്ള കുട്ടിയാണ് സ്കൂട്ടർ ഓടിച്ചതെന്ന് ഉറപ്പിച്ചുകൊണ്ട് നടപടികളിലേക്ക് അദ്ദേഹം കടക്കുകയായിരുന്നു. തുടർന്ന് സഹോദരി മജീദ സ്ഥലത്ത് താനാണ് വാഹനം ഓടിച്ചതെന്ന് ആവർത്തിച്ച് പറഞ്ഞെങ്കിലും അതൊന്നും ചെവിക്കൊള്ളാതെ കേസെടുക്കുകയായിരുന്നു. മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരമായിരുന്നു മാജിദക്കെതിരെ കേസെടുത്തത്. പലപ്പോഴും നമ്മുടെ ചില പോലീസുകാർക്ക് ഇതുപോലുള്ള കേസുകളിൽ വലിയ താല്പര്യമാണ്. അങ്ങനെയുള്ള മറ്റൊരു സംഭവത്തിൽ, അതായത് മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് വാഹനം ഓടിച്ചെന്ന് ആരോപിച്ച് സ്കൂട്ടർ പിടിച്ചെടുത്ത സംഭവത്തിലും ഈയിടെ പോലീസിനെ ഹൈക്കോടതി വിമർശിച്ചിരുന്നു. കാളികാവ് വെന്തോടൻപടിയിലെ വീരാൻകുട്ടിയുടെ സ്കൂട്ടർ വിട്ടു നൽകാൻ കാളികാവ് പോലീസിനോട് ആവശ്യപ്പെട്ടതിന് പുറമെ വീരാൻകുട്ടിക്ക് നഷ്ടപരിഹാരം നൽകാനും ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. 2022 ഒക്ടോബർ 17-ന് പിടിച്ചെടുത്ത സ്കൂട്ടറുമായി ബന്ധപ്പെട്ട കേസിലാണ് വീരാൻകുട്ടിക്ക് അനുകൂലമായി ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായത്. പരാതിക്കാരൻ സുരക്ഷിതമായി സൂക്ഷിക്കാൻ തങ്ങളെ ഏൽപ്പിച്ചതാണ് ഈ വാഹനം എന്നായിരുന്നു പോലീസിൻ്റെ വാദം. എന്നാൽ വീരാൻകുട്ടി സമർപ്പിച്ച രസീതും മജിസ്ട്രേറ്റിൻ്റെ റിപ്പോർട്ടും പരിഗണിച്ച കോടതി നഷ്ടപരിഹാരം നൽകാൻ വിധിക്കുകയായിരുന്നു. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് സ്കൂട്ടർ ഓടിച്ചെന്നാരോപിച്ചാണ് 3 വർഷം മുമ്പ് കാളികാവ് ഇൻസ്പെക്ടർ വാഹനം തടഞ്ഞത്. സ്കൂട്ടർ എത്രയും പെട്ടെന്ന് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇട്ടില്ലെങ്കിൽ കേസെടുക്കുമെന്ന് ഇൻസ്പെക്ടർ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. സ്റ്റേഷനിലെത്തിച്ച വാഹനം പിന്നീട് വിട്ടു നൽകിയില്ല. പിഴ കോടതിയിൽ അടക്കാമെന്ന വാദവും പോലീസ് അംഗീകരിച്ചില്ല. എന്നാൽ വാഹനം പിടിച്ചെടുത്തായി കാണിച്ച് വീരാൻകുട്ടിക്ക് കാളികാവ് പോലീസ് നൽകിയ രസീതാണ് പിന്നീട് പോലീസിന് തന്നെ തലവേദനയായി മാറിയത്. ഒരു കാര്യവുമില്ലാതെ കേസിൽ പോലീസിന് നഷ്ടപരിഹാരം കൊടുക്കേണ്ട അവസ്ഥയും അതോടെ ഉണ്ടായി.